Hello guys, welcome back to my channel. So guys, അങ്ങനെ പനിയടിച്ച് പണ്ടാരം അടങ്ങിയിട്ട് കുറേ ദിവസമായി. സ്റ്റിൽ ഞാൻ മാസ്കിൽ തന്നെയാണ്. എനിക്കൊന്ന് നാലോ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ എനിക്ക് മേലാണ്ടായിട്ട് ഒരു ത്രോട്ടിന് ചെറിയൊരു പെയിൻ വന്ന്, ഇവിടെ മാത്രം ഒരു ചെറിയ പെയിൻ വന്നതാണ്. അതങ്ങനെ മാറിയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു തൊണ്ടവേദന, നോർമലി എനിക്ക് തൊണ്ടവേദന വന്നാൽ അടുത്ത ദിവസം പനി വരും, പക്ഷേ ഇത് വന്നില്ല. മൂന്ന് ദിവസം അതുകൊണ്ട് ഞാൻ നടന്നു. എന്നിട്ട് തീരെ വയ്യാണ്ടായപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വന്നിട്ട് മാറിയില്ല. പിന്നെ രണ്ടാമത് വേറെ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അവർ പറഞ്ഞു പഴുത്തിട്ടുണ്ട്, അതിൻ്റെ അതിൻ്റെ ഹാങ് ഓവറിൽ അത് പനിയായി മാറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ല ഉഗ്രം പനിയായിരുന്നു. ഞാൻ കിടന്ന കിടപ്പ് നട്ടുച്ചയ്ക്ക് കമ്പിളിപ്പുതപ്പിട്ടൊക്കെ പുതച്ച് കിടക്കണമായിരുന്നു. അപ്പോൾ മാസ്ക് വെച്ചിട്ടുള്ള നിങ്ങൾ ചോദിക്കും അരവട്ടാണോ കൊറോണയാണോ അല്ലേ? സത്യം പറഞ്ഞാൽ മാസ്ക് വെച്ചൊരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ കൊറോണ ടൈമിലാണ്. എനിക്ക് കൊറോണ വന്ന ടൈമിലായിരുന്നു. അന്ന് നമുക്ക് ചങ്കുട്ടി ബേബി ആയിരുന്നു. ചങ്കുട്ടിക്ക് മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ അന്ന് കൊറോണ വരാതിരുന്നത്. ബാക്കി ഇവിടെ എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുഞ്ഞിപ്പാറുവിനെ ഇപ്പോൾ ഉറക്കിയിട്ട് ഞാൻ അങ്ങോട്ട് കിടത്തിയതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടിട്ടാണ് മാസ്ക് ഞാൻ മാറ്റാഞ്ഞത്. ആളിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അമ്മ അവളെ ഉറക്കുമ്പോൾ നമുക്ക് ഒത്തിരി അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ മാസ്ക് വയ്ക്കുന്നുണ്ട്. സക്സസ് ആണ്. ഓരോ അമ്മമാർക്കും വീട്ടിലുള്ളവർക്ക് ടെൻഷൻ ഉണ്ടാവും, നമുക്ക് പനി വന്നാൽ മക്കൾക്ക് ഉറപ്പായിട്ടും വരുമെന്ന്. അപ്പോൾ നോർമലി എൻ്റെ മ ഇങ്ങനെ എല്ലാവർക്കും ആർക്കെങ്കിലും പനിയുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇപ്പോൾ അച്ഛക്കായാലും അമ്മയ്ക്ക് ആർക്കായാലും ഞാൻ അവരെ അങ്ങനെ ഒത്തിരി അറ്റാച്ച്ഡ് ആക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ്, എനിക്ക് പനി വന്നാൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മക്കളെ കൂടെ പിടിച്ച് കിടത്തത്തല്ലേ ഉള്ളൂ, അപ്പം നീ മാറ്റുന്നില്ലല്ലോ. ചിന്തിക്കേണ്ട ഗൈസ്, ഇതാണ്. ദേ നിങ്ങൾ ഈ പിമ്പിൾസൊക്കെ നോക്കൂ, നിറച്ച് പിമ്പിൾസായിരുന്നു ഇവിടെ ചുറ്റും. മാസ്ക് വെച്ച് നാല് ദിവസമായിട്ട് ഞാൻ മാസ്കേലാണ് ഗൈസ് എൻ്റെ ജീവിതം, ഉറക്കം എല്ലാം. ഭക്ഷണം കഴിക്കാൻ മാത്രം. പിന്നെ പുറത്തോട്ട് പോകുമ്പോൾ ഞാൻ മാസ്ക് ഊരും. ഇത് ഗൈസ്, ഓരോ ദിവസത്തെയും മാസ്കുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, തെളിവ് സഹിതം. ദേ പൊട്ടി ചീഞ്ഞ് പണ്ടാരടങ്ങിയ ഓരോരോ മാസ്കുകൾ. ചിലപ്പോൾ പൊട്ടിപ്പോയാൽ മാത്രം രണ്ടെണ്ണമൊക്കെ വെക്കും, അല്ലെങ്കിൽ ഒരെണ്ണത്തെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നെന്താ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പനിയായിരുന്ന വിഷയം ഒന്ന് പറയണം എന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആക്ച്വലി പനിക്കല്ല പോയത്, അതിൻ്റെ കാര്യം എങ്ങനെയാ എന്താന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ പറയാം. ജനറൽ ഹോസ്പിറ്റലിൽ കോട്ടയത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തിനാന്ന് പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ പനിയായിരുന്നു. പിന്നെ ഇന്നൊന്ന് ഫുള്ള് അടിച്ച് നനച്ചൊന്ന് കുളിച്ചു. രണ്ട് ദിവസമായിട്ട് തല വാഷ് ചെയ്തില്ല. അമ്മ പറഞ്ഞു കഴുകണ്ടെന്ന് പറഞ്ഞു. അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരായിട്ട് ഞാനല്ല, അമ്മയാണ് ഫുൾ നോക്കിക്കൊണ്ടിരുന്നത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക്, മൂന്ന് ദിവസമാണോ? ആ ഇപ്പം അമ്മ എന്തായാലും പോയി, ഉച്ചയ്ക്ക് പോയി കേട്ടോ. നാളെ തൊട്ട് അമ്മയ്ക്ക് കയറണം.
ഞാൻ ഗതി കെട്ടിട്ട് ഞാൻ വിളിക്കായിരുന്നു അമ്മേനെ. കാരണം കുഞ്ഞിപ്പാറു ഒരു രീതിയിലും ഫുഡ് എടുക്കുന്നുണ്ടായിരുന്നില്ല. പട്ടിണിക്കിടാൻ പറ്റുമോ നമുക്ക് മക്കളെ? ഇപ്പോൾ പനിയുള്ളപ്പോൾ ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ എനിക്കൊരു ഭയങ്കര ഒരു വെപ്രാളമായിരുന്നു. അപ്പോൾ അവൾക്കും കൂടെ വയ്യ ഗൈസ്. സത്യം പറഞ്ഞാൽ പിള്ളേർ മരുന്നൊക്കെ കുടിക്കണ നമുക്ക് സങ്കടം വരും. എത്രത്തോളം മരുന്ന്. എൻ്റെ ചങ്കുട്ടീനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ചങ്കുട്ടി എങ്ങനെ ഗുണ്ടുമുളക് മാതിരി ഇരുന്നിട്ടുള്ളതാണ്. അവനിപ്പം ഒരുവിധം എനിക്കൊന്ന് അപ്പം പലരും പറയും സ്കൂളിൽ പോകാറാകുമ്പോൾ കുട്ടികൾ നോർമലി ക്ഷീണിക്കില്ലേ? ക്ഷീണിക്കും, ക്ഷീണിക്കില്ല എന്നല്ല. പക്ഷേ എന്നാലും ചങ്കുട്ടിക്കെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ട്രിപ്പിൽ ആ പനിയുടെ ആൻറ്റിബയോട്ടിക്സ് ചില്ലറ ഉണ്ടായിരുന്നില്ല, ചില്ലറയൊന്നും അല്ല കയറ്റിയത്. അപ്പോൾ അതിൻ്റെ അതനുസരിച്ച് നമ്മൾ അത്രയും ക്യൂർ ചെയ്താലും അവൻ്റെ കുരുത്തക്കേട് അവനെ അടക്കിയിരുത്തത്തില്ല. അവനിങ്ങനെ മെനകേട് കാണിച്ചുകൊണ്ടേ നടക്കും. എവിടെയെങ്കിലും ഇടി സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ കട്ടിലെ കിടന്ന് ചാടി മറിയും. എയറിലാണ് ഫുൾ ഇടി. എയറിൽ വില്ലൻ അവനെ തല്ലുന്നു, അവൻ കമന്ന് വീഴുന്നു, അടിക്കുന്നവനും വീഴുന്ന അവനാണ്. അതാണ് അവൻ്റെ കളി. അപ്പം ആളിപ്പോൾ എൻ്റെ അനിയൻ വന്നപ്പോഴത്തേക്ക് അവൻ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ അവൻ്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ എനിക്കിനിയിപ്പോൾ വയ്യ, ഞാൻ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ റൂം ഭയങ്കരമായിട്ട് മോശമാണ്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. കണ്ടാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്നെ പിടിച്ച് അടുക്കും, അമ്മാതിരി കോലത്തിൽ കിടക്കുകയാണ്. തൂരില്ല, തുടയില്ല. എനിക്ക് തോന്നുന്നു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് തുടച്ചാണ്, പിന്നെ ഞാൻ തുടച്ചിട്ടില്ല അവിടെ. അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു നാക്കില്ല കേട്ടോ എല്ലാം കൂടി എടുത്തിട്ട് കളിക്കാന്ന് വെച്ചാൽ പിള്ളേരെ നോക്കാനും ഇങ്ങനത്തെ പരിപാടി ചെയ്യാനും. അമ്മ വന്നാൽ മാക്സിമം പിള്ളേരെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുക. അത് പിന്നെ എനിക്കൊരു പണിയാണ്. അമ്മ പോയി കഴിയുമ്പോൾ ഞാൻ പിന്നെ അവരെ കുറച്ച് ദിവസത്തേക്ക് എടുത്ത് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. കാരണം പിന്നെ പിള്ളേർ താഴെ നിൽക്കാണ്ട് വരും. അങ്ങനെ വിഷയമില്ല, ഇവള് പെണ്ണിച്ചിരി പ്രശ്നമാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ടേബിൾ നിങ്ങൾ കണ്ടു. ഇത് ഞാൻ ആശുപത്രി കൊണ്ടുപോയതാണ് കേട്ടോ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം എൻ്റെ അല്ലറ ചില്ലറ മാസ്കും കാര്യങ്ങളും പിന്നെ അലക്കിയ തുണി. ഇത് ചങ്കുട്ടിയുടെ പുതപ്പാണെങ്കിൽ മാറ്റിയിട്ടാണ്. ഇത് എൻ്റെ പുതപ്പ് കിടക്കണം. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വയ്യ, സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. നമുക്കിവിടെ പനി വന്നാൽ ഭയങ്കര സീനാണ്. കുഞ്ഞിപ്പാറ കിടന്ന് ഉറങ്ങും. ഇവിടെ നമ്മളൊരു അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവത്തിൽ ഈ തുണി ഇങ്ങനെ കിടക്കുകയാണ്. അതൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ള അമ്പലത്തിലൊക്കെ ഉത്സവ ടൈമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും വാഷ് ചെയ്തില്ല. വാഷ് ചെയ്ത തുണിയൊക്കെ അതേപോലെ കൊണ്ട് വെച്ചേക്കും, ഒന്നും മടക്കി വെച്ചിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ അലമ്പെന്ന് വെച്ചാൽ അമ്മാതിരി അലമ്പാണ്. ഞാൻ ചങ്കുട്ടിയുടെയും കുഞ്ഞിപ്പാറയുടെയും ഡ്രസ്സ് കൊട്ടയ്ക്കകത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെച്ചു. അത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ പോലും ഇൻ കേസ് വീണ്ടും കിടപ്പിലായാലോ എന്നെനിക്കൊരു പേടി. ഞാൻ എൻ്റെ റൂം തൂക്കണോ വേണ്ടയോ ഗൈസ്, എന്താ ചെയ്യുക? നമുക്കൊരു ഒരു ഒരു കറക്റ്റൊരു വൈബിൽ വീഡിയോസ് വന്നുകൊണ്ടിരുന്നതാണ്. സത്യം പറഞ്ഞാൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കരഞ്ഞ് ശോഷിച്ചിരുന്നിട്ട് കാര്യമില്ല. ഓരോരുത്തരൊക്കെ യൂട്യൂബും കൊണ്ട് രക്ഷപ്പെട്ടു. എനിക്ക് രക്ഷപ്പെടാൻ അവസരം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുത്തത്. നമുക്ക് ഒത്തിരി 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 ബുദ്ധിമുട്ടുണ്ട്. പ്രാരാബ്ദം പറഞ്ഞ് മേടിക്കാനാണെങ്കിൽ ഗൈസ് ഇപ്പോഴേ റീച്ച് ആയേനെ.
അമ്മാതിരി ലെവലിലാണ്. അപ്പോൾ ഞങ്ങൾ
അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട പോലെ ഏതാണ്ടൊക്കെ ചവറ് പോലെ കുറേ വായി തോന്നി ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ നിന്ന് എണീറ്റിങ്ങ് പോന്നു. പോന്നപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ ദേ ഇവിടെ ഇരുന്നിട്ട് എന്തോ എന്തോ ഒരു പറഞ്ഞ മുരിങ്ങയില മുരിങ്ങയില ഏതാണ്ട് പറിച്ച് പറിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതെടുത്ത് നമുക്ക് മുരിങ്ങയിലയും പരിപ്പും കൂടെ ചാറ് കറി വെക്കാമെന്നും പറഞ്ഞിട്ട് അതിനകത്ത് പുഴു പുഴുവല്ല ഗൈസ്, എട്ടുകാലി വല ആ ആസുന ഉണ്ടാവും ഓത്തേൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മുടെ പറമ്പിൽ നിൽപ്പുണ്ട് ഈ ഒരു സാധനം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് അതൊക്കെ ഒന്ന് കുക്ക് ചെയ്യാം. ഒരു നമുക്കൊരു ഇങ്ങനെ മേലാ മേലാന്നും പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു റിലീഫ് കിട്ടണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബിലെ ഈ വീഡിയോയുടെ അതിന് ഹെൽപ്പ് ചെയ്തു. എങ്ങനെ എടുക്കാൻ മുട്ടി നിൽക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂസ് എടുക്കും. അതിൽ എന്നെ കൺട്രോൾ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല, ഏതൊരവസ്ഥയ്ക്കും പറ്റില്ല. പിന്നെ എൻ്റെ പിള്ളേർക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാത്രമേ ഞാൻ ഡൗൺ ആവാറുള്ളൂ. അല്ലെങ്കിൽ ഒരു തെണ്ടിക്കും എന്നെ ഡൗൺ ആക്കാൻ പറ്റില്ല ഗൈസ്. ഒത്തിരി പേരെന്നെ ആക്ഷേപിക്കാറുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ ചെയ്തിട്ടൊന്നും ആയില്ലേ, പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, ക്യാഷ് ഇത്ര രൂപ കിട്ടിത്തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് ഹൺഡ്രഡ് കെ ആയോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പുച്ഛിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഞാൻ നീണ്ടു ഇവിടെ നിൽക്കുന്നത് എന്നെങ്കിലും നമുക്കും ഒരു സമയം വരും ദാസ എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പോൾ ലാലേട്ടനെയും ശ്രീനിവാസൻ ചേട്ടനെയൊക്കെ ഞാനിങ്ങനെ സ്മരിച്ച് സ്മരിച്ചാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എന്നെങ്കിലും നമുക്കും നല്ലൊരു കാലം വരും ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ നമ്മളങ്ങനെയല്ലേ, നാളെ നമുക്ക് വരുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയല്ലേ നമ്മൾ ജീവിക്കുന്ന പോലും. അപ്പോൾ എന്തായാലും സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ എൻ്റെ കറികളൊക്കെ ആയി. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ ഞാനൊരു ഷോർട്ടാക്കി ഇടാം കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ നല്ല ടേസ്റ്റി കറിയായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്താ താളിക്കുന്ന വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ സംഭവം കിടുക്കാച്ചിയാണ്. ഇച്ചിരി വെള്ളം കൂടി പോയെന്നല്ലാതെ വേറെ ഒരു പ്രശ്നവും ഞാൻ ഇത് നോക്കിയിട്ട് കണ്ടില്ല ഗൈസ്. അവസാനം കുറുക്കിയൊക്കെ എടുത്തു കേട്ടോ. അച്ഛമ്മ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടാവാം. ആ എനിവേസ് പനിയായതുകൊണ്ട് എനിക്ക് വലിയ വികാരം തോന്നിയില്ല, എന്നാലും ഞാൻ കഴിച്ചു ചോറൊക്കെ കൂട്ടി. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ, ഉമ്മാ.